ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദാ നമ്മൾ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് സ്മാർട്ട് ബസാറിൽ രാമേന്ദ്രയിലൊക്കെയാണ് പോവുകയാണ് കേട്ടോ. അപ്പോൾ പൊങ്കാല റമദാൻ മാസമൊക്കെ ആയതുകൊണ്ട് ഓഫേഴ്സൊക്കെ ഒരുപാട് കാണും. അപ്പോൾ നമ്മളങ്ങനെ അറിഞ്ഞിട്ട് പോവുകയാണ്. നമുക്ക് നോക്കാം എവിടെയാണ് ഓഫർ ഉള്ളത്, എങ്ങനെയാണെന്നൊക്കെ നോക്കാം. നമ്മൾ മലയാളികൾ പിന്നെ ഓഫർ എന്ന് അറിഞ്ഞാൽ പിന്നെ നമ്മൾ പോകാതിരിക്കത്തില്ലല്ലോ. നമ്മൾ ലുലുലു ഇതുപോലെ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ആൽവിക്കുട്ടനും അമ്മൂമ്മയൊക്കെ ഇവിടെ ദേ എന്തൊക്കെയോ പരിപാടികളൊക്കെ ഒപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോഴത്തേക്കും നമ്മൾ ആദ്യം രാമേന്ദ്രയിൽ പോയി മലക്കറി മേടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, ഈ ചൂടത്ത് പച്ചക്കറി മേടിച്ചിട്ട് പോയാൽ പാടല്ലേ. അപ്പോൾ നമ്മൾ സ്മാർട്ട് ബസാറിൽ പോകാമെന്ന് വെച്ചു. നോക്കി ഈസ്റ്റ് ഫോർട്ടിൻ്റെ അവിടെയൊക്കെ എത്താറായപ്പോഴേ ഇവിടെ ഫുള്ള് പൊങ്കാല സാധനങ്ങളൊക്കെ ആയി കേട്ടോ. അപ്പോൾ അത് നമ്മൾ സ്മാർട്ട് ബസാറിൻ്റെ നമ്മുടെ പാർക്കിംഗ് ഏരിയയിൽ എത്തിയപ്പോഴത്തേക്കും ഇവിടെ എക്സ്ചേഞ്ച് ഓഫർ കണ്ടു കേട്ടോ. മാർച്ച് ടെൻ തേർട്ടീൻത് വരെയാണ് എക്സ്ചേഞ്ച് ഓഫർ ഉള്ളത്. അത് വന്നിട്ട് നമ്മൾ പഴയ സാധനങ്ങളും പാത്രങ്ങൾ, പേപ്പർ ഇതൊക്കെ കൊണ്ട് കൊടുക്കുവാണെങ്കിൽ അവർ എക്സ്ചേഞ്ച് വാല്യൂക്ക് കൂപ്പൺ തരും. നമുക്ക് ആ കൂപ്പണിൽ മേളിൽ പോയി പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതിന് വേറെ ഒരു ക്രൈറ്റീരിയ കൂടെ ഉണ്ട്. എത്ര, അതായത് എത്രയോ എമൗണ്ട് മുകളിൽ പർച്ചേസ് ചെയ്താൽ ഒരു കിലോ പേപ്പറിന് നൂറ് രൂപയോ അങ്ങനെ എന്തൊക്കെയോ ഒരു ക്രൈറ്റീരിയ ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ തിരക്കാണോ എന്നൊരു ഡൗട്ടുണ്ട്, ലിഫ്റ്റ് ലേറ്റ് ആവുന്നുണ്ട്. അങ്ങനെ ഞാനും ആൽബിക്കുട്ടിയും കൂടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് നിൽക്കുവാണേ. അപ്പോൾ അല്ലുക്കുട്ടി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അല്ലുക്കുട്ടിക്ക് സ്മാർട്ട് ബസാറിൽ വന്നാൽ ഓടിക്കയറാൻ ഭയങ്കര ഇഷ്ടമാണ്, ഐസ്ക്രീംസൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതേ നമ്മൾ കുറച്ച് സാധനം എടുത്തിട്ട് അപ്പോൾ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അങ്ങനെ അമ്മ കൗണ്ടറിൽ നിൽക്കുവാണ്. അപ്പോൾ ചേട്ടനൊക്കെ ബാക്കി സാധനം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ റമദാൻ മാസത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കൗണ്ടറൊക്കെ അവിടെ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഡൈറ്റ്സൊക്കെ അവിടെ ഉണ്ട്. നല്ല രീതിയിൽ ഓഫർ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഫ്രൂട്ട്സിൻ്റെ സെഷനിലേക്ക് പോയി. സ്മാർട്ട് ബസാറിൽ ഫ്രൂട്ട്സ് എപ്പോഴും നല്ല ഓഫറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പോയാലാണെങ്കിൽ ഈ മിൽമയുടെ കൗണ്ടറിൽ പോകും കേട്ടോ. അവിടെ ഒരു ഷേക്കുണ്ട്, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്രാവശ്യം പോയപ്പോൾ അതവിടെ ഇല്ലായിരുന്നു. അങ്ങനെ സ്മാർട്ട് ബസാറിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മളടുത്ത് രാമേന്ദ്രയിലോട്ട് പോവുകയാണേ. അപ്പോൾ രാമേന്ദ്രയിൽ പോയപ്പോഴത്തേക്കും വഴിയിൽ ഇത് തന്നെ അവസ്ഥ കേട്ടോ. നമ്മുടെ ഈ വെള്ളയമ്പലം ഭാഗത്തൊക്കെ പിന്നെ നമ്മളെ കെൽട്രോണിൻ്റെ ആ ഭാഗത്തൊക്കെ പിന്നെ മൊത്തം വന്നിട്ട് ബുക്കിങ് ബുക്കിങ് തന്നെ കേട്ടോ. നമ്മുടെ ആൽത്തറ ജംഗ്ഷനിലും അവിടെയൊക്കെ ഫുള്ളായിട്ട് ബുക്കിങ് എഴുതി വെച്ചേക്കുവാണ്. ഏകദേശം കവടിയാർ വരെ അവിടെ അവിടെ ഭാഗങ്ങളിലായിട്ട് ബുക്കിങ് എഴുതി വെച്ചേക്കുവാണേ. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ രാമേന്ദ്രയുടെ ഫ്രണ്ടിൽ കാർ പാർക്കിംഗ് ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ സൈഡിൽ ഇറങ്ങിയിട്ട് ക്രോസ് ചെയ്യാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ക്രോസ് ചെയ്ത് പോവുകയാണേ. അപ്പോൾ രാമേന്ദ്രയിൽ പോയി നോക്കാം. സാധാരണ അപ്പോൾ അമ്മ പറഞ്ഞു വെജിറ്റബിൾസൊക്കെ രാമേന്ദ്രയിലാണ് വില കുറവ്, എന്തായാലും നമുക്കവിടെ പോയി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ആൽബിക്കുട്ടനും കൂടി പോവുകയാണ്. അമ്മ മുമ്പേ പോയി, ദേ അമ്മ പോകുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ അവിടെ ചെന്ന് കയറിയപ്പോൾ തന്നെ നമ്മുടെ പൊങ്കാല കിറ്റൊക്കെ ഉണ്ട്. പിന്നെ രാമേന്ദ്രയിൽ ബിസ്ക്കറ്റ്സൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ. ബിസ്ക്കറ്റ്സ് അതുപോലെ തന്നെ ശരിയാണ്, നമ്മുടെ ഈ വെജിറ്റബിൾസും കമ്പാരിറ്റീവ്ലി സ്മാർട്ട് ബസാറിനെ വെച്ച് നോക്കുമ്പോൾ രാമേന്ദ്രയിൽ കുറച്ചുകൂടി വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല രീതിയിൽ വിലക്കുറവുണ്ട്. പിന്നെ രണ്ടും രണ്ട് കാറ്റഗറിയാണ് കേട്ടോ. അതായത് നമ്മുടെ സ്മാർട്ട് ബസാറിൽ പോവുകയാണെങ്കിൽ നമുക്ക് ഈ പലവ്യഞ്ജന സാധനങ്ങൾ, അരി അതൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം അവിടെ വിലക്കുറവാണ്. പിന്നെ പ്ലാസ്റ്റിക് ഐറ്റംസും പ്ലാസ്റ്റിക് ഐറ്റംസ് നമ്മുടെ രാമേന്ദ്രയിലും വിലക്കുറവാണ്.
സ്മാർട്ട് ബസാറിൽ ഈ ബക്കറ്റൊക്കെ നമുക്ക് ഈ ഫാമിലി പ്ലാസ്റ്റിക് പോലത്തെ ബക്കറ്റ്സൊക്കെ അവർ ഓഫർ ഇടും. അപ്പോൾ ദേ നമ്മൾ വെജിറ്റബിളൊക്കെ എടുക്കുകയാണ്. വെജിറ്റബിളൊക്കെ നല്ല രീതിയിൽ വില കുറവുണ്ട് കേട്ടോ. രാമേന്ദ്രയിൽ അത്യാവശ്യം തിരക്കും ഉണ്ടായിരുന്നു. പിന്നെ ദേ ഈ സംഭവം നിങ്ങൾക്കുണ്ടോ ഗൈസ്? എനിക്കാണെങ്കിൽ ഈ കവർ എടുത്താൽ എപ്പോൾ എവിടെ ഷോപ്പിങ്ങിന് പോയാലും ഈ കവർ കിട്ടുവാണെങ്കിൽ എനിക്കിതിൻ്റെ അഗ്രഭാഗം കണ്ടുപിടിക്കാൻ വലിയ പാടാണ്. അപ്പോൾ അതേ നമ്മൾ ഭയങ്കര ചൂടായതുകൊണ്ട് എല്ലാവരും തളർന്ന് വിശന്നൊക്കെ ഇരിക്കുവാണേ. നമ്മൾ സ്മാർട്ട് ബസാറിൽ പോയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഒരുപാട് ലേറ്റായി. അങ്ങനെ നമ്മൾ പെട്ടെന്ന് അത്യാവശ്യം മലക്കറിയൊക്കെ മേടിച്ചിട്ട് നമ്മൾ പിന്നെ ഇറങ്ങി ഗൈസ്. ഇനി നാളെയും കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളിതാ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ പച്ചക്കറി വെജിറ്റബിൾസ് ഐറ്റംസൊക്കെ മേടിക്കുകയാണ്, ബിസ്ക്കറ്റ്സൊക്കെ ആണെങ്കിൽ രാമേന്ദ്രയിലും ബാക്കിയുള്ള ഐറ്റംസ് സ്മാർട്ട് ബസ് ബസാറിലുമാണ് ലാഭം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാനായിട്ട്.